ത്രേതായുഗത്തിൽ ലങ്കാധിപതി രാവണനെ പോലെയാണ് ഈ യുഗത്തിൽ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മേധാവിയായിട്ടുള്ള ഗോയങ്ക. ലോകത്ത് ഏറ്റവും ശോഭിക്കുന്നത് എന്തും ലങ്കയ്ക്ക് ഭൂഷണമായിരിക്കണം എന്നാഗ്രഹിച്ചിരുന്ന രാവണൻ ആ സമയത്ത് ലോകത്ത് എന്ത് ഏറ്റവും ബെസ്റ്റായിട്ടുണ്ടോ അതിനെയെല്ലാം ലങ്കയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. സീതയെ പോലും അങ്ങനെയാണ് ആൾ അപഹരിച്ചുകൊണ്ട് വന്നത്. അതവിടെ നിൽക്കട്ടെ. ഇന്ത്യൻ ഫുട്ബോളിൽ അതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ക്ലബ്ബ് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ചത് എവിടെയുണ്ടെങ്കിലും എന്ത് വില കൊടുത്തും ഏത് മാർഗത്തിലൂടെയും അതിനെ തങ്ങളുടെ കൂടാരത്തിലെത്തിക്കണം. നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജീക്സൺ സിംഗ് ധനവത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ അവർ വളരെ വ്യാപകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനോടകം തന്നെ എല്ലാ പൊസിഷനിലും മികച്ച താരങ്ങളെ അവർ എത്തിച്ചു കളഞ്ഞു. ഇനി അവരുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷന്റെ ശക്തി ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് FC ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ യങ് ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ജയ് ഗുപ്തയെ വളരെ വലിയൊരു ട്രാൻസ്ഫർ ഫീസ് നൽകി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഏറ്റവും മികച്ചത് എവിടെ ഉണ്ടെങ്കിലും അതിനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള മനസ്സും കഴിവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അതിലവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്താൽ മാത്രമേ മതിയാകത്തുള്ളൂ.